അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് നല്ല ഒരു അടിപൊളി റാഗി പായസം ഉണ്ടാക്കാം. അപ്പം ഇതിനായിട്ട് റാഗി പൊടിയാണ് ഞാൻ എടുക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ റാഗി പൊടിയെടുത്ത് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കുറേശ്ശെ വെള്ളം ഒഴിച്ച് നല്ല മിക്സ് ചെയ്തെടുക്കണം. കട്ടകളൊന്നുമില്ലാതെ കുറേശ്ശെ ഒഴിച്ചാൽ ഗ്ലാസ് വെള്ളത്തോളം വേണ്ടി വന്നത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ സബ്സ്ക്രൈബേഴ്സ് ചോദിച്ചത് കൊണ്ട് രണ്ട് മൂന്ന് പേരിങ്ങനെ ചോദിച്ചുകൊണ്ടാണ് ഞാൻ ഈ പായസം ഇന്ന് അപ്ലോഡ് ചെയ്യാമെന്ന് വെച്ചത്. അവർക്കിഷ്ടപ്പെട്ടു, റാഗി പായസം റെസിപ്പി വേണമെന്ന് പറഞ്ഞത് കൊണ്ടാണിത് തയ്യാറാക്കുന്നത്. വളരെ ഈസി ആയിട്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു പായസം നമുക്ക് വളരെ നിസ്സാരമായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാനിത് കലക്കി വെച്ചിട്ടുണ്ട്. ഇനിയും ഒരു പാത്രത്തിൽ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി വെള്ളമൊന്ന് നന്നായിട്ട് ചൂടായി വരണം. തിളക്കി തിളച്ച് വരുന്നവരെ നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന റാഗി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചൂടായ വെള്ളത്തിലേക്ക് കുറേശ്ശെ ഒഴിച്ച് കട്ട പിടിക്കാതെ നമുക്ക് ഇത് ഇളക്കിയെടുത്ത് വയ്ക്കാം. തീ കുറച്ച് വയ്ക്കണം. ഇനിയൊരു നാലഞ്ച് മിനിറ്റ് ഇതുപോലെ തുടർച്ചയായിട്ട് ഇളക്കി കൊടുക്കണം. ഹൈ ഫ്ലെയിമിലിട്ടാൽ ഇത് വേവുകയില്ല, കട്ട പിടിക്കുകയും ചെയ്യും. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് ഇളക്കി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. നമ്മൾ കൂവ പായസമൊക്കെ ഉണ്ടാക്കിയാൽ അതുപോലെ തന്നെ അത് ഒരു വേവൊക്കെ ആയതിന് ശേഷം നമുക്കതിലേക്ക് ഒരു അര ഗ്ലാസ് ശർക്കര ഉരുക്കി അരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണോളം ഏലക്ക പൊടിച്ചത് അതും ചേർത്ത് നന്നായിട്ട് ഇളക്കാം. ഇതാന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ പായസം റെഡിയാകും. ഇതിലേക്ക് തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു രണ്ട് സ്പൂൺ തേങ്ങ ചിരണ്ടി ചേർത്ത് കൊടുക്കാം. മെയിനായിട്ട് തേങ്ങാപ്പാലെടുക്കുകയോ മറ്റു പാലോ ഒന്നും എടുക്കേണ്ട ആവശ്യം വരുന്നില്ല. ഒരു മൂന്ന് നാല് കശുവണ്ടി പരിപ്പ് മുറി ചെറുതാക്കി അത് ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്തതിന് ശേഷം നമുക്ക് ഒരുപാടൊന്നും ഇളക്കേണ്ട ആവശ്യമില്ല. രണ്ട് മൂന്ന് ഇളക്കാകുമ്പോഴത്തേക്ക് അത് കുറുകി നല്ല പാകമായിട്ടുണ്ട്. അപ്പം അടിപൊളിയൊരു റാഗി പായസം നമുക്കിതുപോലെ പെട്ടെന്ന് തയ്യാറാക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യാനും. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പായസമാണ്. കുട്ടികൾക്കും പ്രായമായവർക്കും എല്ലാവർക്കും ഒരുപോലെ കഴിക്കാവുന്നൊരു നല്ലൊരു പായസമാണിത്.
അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തണം. നിങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളതാണെങ്കിൽ അതിൻ്റെ രീതികളൊന്ന് കമൻറ്റ് ബോക്സിലിടണം. എന്തെങ്കിലും പുതിയ റെസിപ്പികൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ ഞാൻ തയ്യാറാക്കുന്നതായിരിക്കും. അപ്പം മറ്റൊരു അടിപൊളി വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. പായസം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.